ബസ് മാഫിയ സംഘങ്ങളെ പിന്തുണയ്ക്കുന്ന കുന്നംകുളം പോലീസിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് പാവറട്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുന്നംകുളം പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചു. ബസ്സുകളുടെ മത്സര ഓട്ടത്തിൽ മുണ്ടൂരിൽ വെച്ച് മരണപ്പെട്ട കേച്ചേരി സ്വദേശിയായ എഞ്ചിനീയർ വിദ്യാർത്ഥിയുടെ മരണം സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചതിന് കേച്ചേരി ആക്ട്സിന്റെ സെക്രട്ടറിയും യൂത്ത് കോൺഗ്രസ് നേതാവുമായ എം എം മുഹസിനെതിരെ കലാപത്തിന് ആഹ്വാനം ചെയ്തുവെന്ന വകുപ്പ് ചുമത്തി കുന്നംകുളം പോലീസ് കേസെടുത്തിരുന്നു. കേച്ചേരിയിൽ ജനകീയ കൂട്ടായ്മയുടെ പേരിൽ പ്രതിഷേധത്തിൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾക്ക് നോട്ടീസ് അയക്കുകയും വിദ്യാർത്ഥിയെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയ ജോണി ബസ്സിനെ തടഞ്ഞിടുകയും ചെയ്തിരുന്നു. എന്നാൽ കുന്നംകുളം പോലീസ് പൊതുഗതാഗത സംരക്ഷണത്തിന്റെ മറവിൽ ആളെക്കൊല്ലി ജോണീസ് ബസ്സിന് സംരക്ഷണം ഒരുക്കി പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളുമടക്കം പതിനേഴ് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനു പുറമെയാണ് ജോണീസ് ബസ് ഇടിച്ച് കൊലപ്പെടുത്തിയ വിവരം വണ്ടി നമ്പർ സഹിതം സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചതിനെ കലാപാഹ്വാനമാക്കി മാറ്റി മുഹ്സിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ബസ്സുകളുടെ മത്സര ഓട്ടവും അപകടങ്ങളും പതിവായ തൃശൂർ കുന്നംകുളം റൂട്ടിൽ ബസ്സുകൾക്കെതിരെ കേസെടുക്കാതെ അതിനെ സമൂഹമാധ്യമത്തിൽ തുറന്നു കാട്ടിയവർക്കെതിരെ കേസെടുക്കുന്ന രീതി രാജ്യത്തെ സംഘപരിവാർ ഭരണകൂടത്തെ പോലും നാണിപ്പിക്കുന്നതാണെന്ന് ആരോപിച്ചാണ് പാവറട്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചത്. Police station march D C C secretary K C Babu ഉദ്ഘാടനം ചെയ്തു.